ഈ ഒരു മലബാർ സ്പെഷ്യലായിട്ടുള്ള ഉന്നക്കായ ഇഷ്ടമില്ലാത്ത മലയാളികളുണ്ടാവില്ലല്ലേ? എൻ്റെ ഫേവറേറ്റ് ആണ്. ഇതിലോട്ട് നാല് വലിയ പഴം എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ പീസസായി കട്ട് ചെയ്തൊന്ന് സ്റ്റീം ചെയ്ത് മാറ്റി വെക്കാം. ഇനി പഴം ചൂടോടെ മാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലോട്ടൊരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് ഒരു ബീറ്റർ വെച്ചിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ് റെഡിയാക്കാം. അതിനായിട്ടൊരു പാനിലോട്ട് നെയ്യ് ഒഴിച്ച് കാഷ്യൂസും കിസ്മിസും തേങ്ങയും കുറച്ച് ഫ്ലേവറിന് ആവശ്യമായിട്ടുള്ള ഏലക്കായും മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും കൂടെ ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് മാറ്റി വെക്കാം. ഇനി ലെമൺ സൈസിലായിട്ട് ഓരോ ബോൾസ് എടുത്ത് ഫില്ലിങ് വെച്ച് ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഈസി റെസിപ്പീസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.